We are We are We are
Deepavali ആഘോഷങ്ങളുടെ ഭാഗമായി ഛത്തീസ്ഗഡിലെ സംരംഭകൻ തന്റെ ടീമിന് സമ്മാനമായി നൽകിയത് അൻപത്തിയൊന്ന് പുത്തൻ കാറുകൾ. പഞ്ച്കുളയിലെ മിറ്റ്സ് ഹെൽത്ത് കെയറിന്റെ സ്ഥാപകനും സാമൂഹിക പ്രവർത്തകനുമായ എം കെ ഭാട്ടിയയാണ് തന്റെ ടീമിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ച അംഗങ്ങൾക്ക് ഈ ആഴ്ച കാറുകളുടെ താക്കോൽ കൈമാറിയത്. അരനൂറ്റാണ്ടായി താൻ ഇങ്ങനെ സമ്മാനം കൈമാറാറുണ്ട് എന്നും ഭാട്ടിയ പറയുന്നു. ഇത് തുടർച്ചയായ മൂന്നാം വർഷമാണ് അദ്ദേഹം സഹപ്രവർത്തകർക്ക് കാറുകൾ സമ്മാനമായി നൽകുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി ടീമിൽ നന്നായി പ്രകടനം കാഴ്ചവെച്ചവർക്ക് കാറുകൾ സമ്മാനിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.